ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 20 ലോക്സഭാ സീറ്റുകളുള്ള കേരളത്തിൽ ഇത്തവണ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്നത് തൃശൂരിലാണ്. ഏറ്റവും ആദ്യം തിരഞ്ഞെടുപ്പ് രംഗം ഉണർന്നത് ഇവിടെയാണ്. ഏറ്റവും ഒടുവിൽ വൻ ട്വിസ്റ്റിലൂടെ രംഗം കൊഴുത്തതും ഇവിടെയാണ്. ബിജെപിക്ക് സ്ഥാനാർത്ഥിയെപ്പറ്റി തീരുമാനമെടുക്കുവാൻ താമസമുണ്ടായില്ല. ആര് വേണമെന്ന കാര്യത്തിൽ സിപിഐ വലിയ അമാന്തം കാണിച്ചില്ല. എന്നാൽ കോൺഗ്രസ് അവസാന നിമിഷം സംഗതിയൊന്ന് മാറ്റിപ്പിടിച്ചു. സിറ്റിംഗ് എംപിയെ മാറ്റി. അതോടെ രംഗം കൊഴുത്തു. ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ ഇത്തവണ അതിശക്തമായ പോരാട്ടമാണ്. ഫലം പ്രവചനാതീതം. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളിൽ ആരും മണ്ഡലത്തിൽ പുതുമുഖമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ പരാജയം അറിഞ്ഞവരാണ് ബിജെപിയുടെ സുരേഷ് ഗോപിയും യുഡിഎഫിന്റെ കെ മുരളീധരനും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലായിരുന്നു സുരേഷ് ഗോപിയുടെ തോൽവി. 1998-ൽ കെ മുരളീധരന്റെയും. തൃശൂർ ജില്ലയിൽ നിന്ന് 3 തവണ നിയമസഭയിലേക്ക് എത്തുകയും ഒരു തവണ മന്ത്രിയാകുകയും ചെയ്ത എൽഡിഎഫിലെ വി എസ് സുനിൽകുമാറിന് ലോക്സഭയിലേക്കുള്ള ആദ്യ മത്സരമാണിത്. കഴിഞ്ഞ തവണ സിപിഐ സ്ഥാനാർത്ഥിക്ക് ഈ മണ്ഡലത്തിൽ പരാജയമായിരുന്നു. 2 തവണ പ്രധാനമന്ത്രിയെത്തി രംഗം കൊഴുപ്പിച്ചതോടെ ആത്മവിശ്വാസത്തിലാണ് ബിജെപി പ്രവർത്തകരും സ്ഥാനാർത്ഥിയും. മണ്ഡലത്തിലെ പൊതുസ്വീകാര്യതയും പരിചയസമ്പന്നതയും വോട്ടാക്കി മാറ്റാമെന്ന ആത്മവിശ്വാസത്തിലാണ് വി എസ് സുനിൽകുമാർ. സിപിഐക്ക് ശക്തമായ വേരുള്ള ജില്ല കൂടിയാണ് തൃശൂർ. കെ കരുണാകരന്റെ മകൻ എന്ന സ്വീകാര്യതയും പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ വരെയുള്ള പ്രവർത്തന മികവും വിജയത്തിന് വഴിയൊരുക്കുമെന്ന വിശ്വാസമാണ് കെ മുരളീധരനും അണികൾക്കുമുള്ളത്. ആ വിശ്വാസമാണ് മുരളീധരനെ വടകരയിൽ നിന്നും മാറ്റി തൃശൂരിലേക്ക് എത്തിച്ചതിന് പിന്നിൽ. തൃശൂർ, ഒല്ലൂർ, പുതുക്കാട്, ഇരിങ്ങാലക്കുട മേഖലകളിലെ ക്രൈസ്തവ സ്വാധീനവും നാട്ടിക, മണലൂർ, ഗുരുവായൂർ മണ്ഡലങ്ങളിലെ മുസ്ലിം സ്വാധീനവും പരന്നുകിടക്കുന്ന പിന്നോക്ക സമുദായങ്ങളും ജില്ലയിലെ ഹൈന്ദവ സ്വാധീനവുമാണ് തിരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുക. ഇതിനു പുറമെ കണ്ടു തന്നെ അറിയേണ്ട കുറെ കാര്യങ്ങളുമുണ്ട്. സർക്കാർ വിരുദ്ധ വികാരങ്ങളും കരുവന്നൂർ പോലുള്ള സംഭവങ്ങളും വി എസ് സുനിൽകുമാറിനെ ഏത് രീതിയിൽ ബാധിക്കുമെന്നതാണ് അതിലൊന്ന്. കേന്ദ്ര സർക്കാരിനെതിരായ വികാരവും സാമുദായിക വോട്ടുകളുടെ ധ്രുവീകരണവും സുരേഷ് ഗോപിക്ക് ദോഷം ചെയ്യുമോ എന്നത് മറ്റൊന്ന്. സഹോദരി പത്മജ വേണുഗോപാലിന്റെ പാർട്ടി മാറ്റവും അവസാന നിമിഷമുണ്ടായ മണ്ഡലം മാറ്റവും കെ മുരളീധരന് ഏത് തരത്തിൽ ബാധിക്കുമെന്നതാണ് വേറൊന്ന്. 17 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 7 തവണ മാത്രമാണ് കോൺഗ്രസുകാർക്ക് ഇവിടെ വിജയിക്കാനായത്. 10 തവണ വിജയിച്ചത് സിപിഐയും. കെ കരുണാകരൻ പരാജയമറിഞ്ഞതും തൃശൂരിലാണ്. 1996-ലാണ് സിപിഐയിലെ വി വി രാഘവൻ കരുണാകരനെ 1480 വോട്ടിന് തോൽപ്പിച്ചത്. കടുത്ത ത്രികോണ മത്സരമാണ് തുടക്കത്തിൽ തൃശൂരിലെന്നാണ് തിരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. വോട്ടെടുപ്പിന്റെ അവസാന ദിവസങ്ങളാകുമ്പോഴേക്കും ഏതെങ്കിലും മുന്നണിക്ക് അനുകൂലമായ ട്രെൻഡ് രൂപപ്പെട്ടില്ലെങ്കിൽ ചെറിയ ഭൂരിപക്ഷത്തിനായിരിക്കും തൃശൂരിലെ വിജയമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.